ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് നമ്മുടെ പീച്ചിങ്ങ. ഒത്തിരി ധാതുക്കളും ജീവകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയാരോഗ്യത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ ചർമ്മ ആരോഗ്യത്തിനും നമ്മുടെ ആമാശയത്തിന്റെ ആരോഗ്യത്തിനുമൊക്കെ ഇത് ഒത്തിരി ഗുണകരമാണ്. നമ്മുടെ ഒരു സന്തോഷ ഹോർമോൺ ആയിട്ടുള്ള സെറോട്ടോണിനിന്റെ പ്രിക്കസർ ആയിട്ടുള്ള ട്രിപ്റ്റോഫാൻ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ധാതുക്കളായിട്ടുള്ള മഗ്നീഷ്യം, പൊട്ടാസ്യം, സിങ്ക് ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ നല്ല ജലാംശമുള്ള ഒരു പച്ചക്കറി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം തടയാൻ ഇതിനാവുന്നുണ്ട്. ക്ഷാരഗുണമുള്ള ആൽക്കലൈൻ ഗുണമുള്ള ഒരു സ്വഭാവമുള്ള ഒരു പച്ചക്കറി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആമാശയ വ്യവസ്ഥയ്ക്ക്, നമ്മുടെ വൻകുടൽ ചെറുകുടലിനൊക്കെ ഇത് വളരെ നല്ലതാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിത്യവും നമ്മുടെ പച്ചക്കറി ഉപയോഗത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന സാമ്പാറിൽ, അവിയലിൽ, ഒറ്റയ്ക്ക് തോരൻ വെക്കാൻ ഒക്കെ, അതുപോലെ നമ്മുടെ തടി കുറയ്ക്കാൻ, നമ്മൾ അമിത വണ്ണം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു നല്ല പച്ചക്കറിയാണ്. നമ്മുടെ കരളിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ ഇത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഈ പച്ചക്കറി നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നതും നട്ടുപിടിപ്പിക്കുന്നതും ഇത് കൃഷി ചെയ്യുന്നതും ഒത്തിരി നല്ലതാണ്. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ട് ഒരു സെന്റിലോ അല്ലെങ്കിൽ അര സെന്റിലോ ഒരു ചെറിയ പന്തലൊക്കെ ഇട്ടിട്ട് നമ്മുടെ പീച്ചിങ്ങ, ഇത് വെരിപ്പുള്ള പീച്ചിങ്ങയാണ്, വെരിപ്പില്ലാത്ത പീച്ചിങ്ങയുണ്ട്. ഇത് റിഡ്ജ് ഗോഡെന്ന് പറയും. വെരിപ്പില്ലാത്ത പീച്ചിങ്ങ നമ്മൾ സ്പോഞ്ച് ഗോഡെന്ന് പറയും. ഒത്തിരി സാപ്പോണിൻ്റെ അംശമൊക്കെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലുള്ള മുറിവുകളും പുറത്തുള്ള മുറിവുകളും ഒക്കെ ഇത് തടയുന്നുണ്ട്. കുറേ നമുക്ക് അത് ഭേദമാക്കാനുള്ള ഒരുപാട് കണ്ടന്റുകൾ ഇതിനകത്തുണ്ട്. അതോടൊപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രക്തചംക്രമണത്തെ കൂട്ടാനും അതോടൊപ്പം തന്നെ നമ്മുടെ രക്ത അതിസമ്മർദ്ദത്തെ കുറയ്ക്കാനും ഒക്കെ ഒത്തിരി ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നല്ല ആന്റി ഓക്സിഡന്റ് റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഒഴിവാക്കരുതാത്ത ഒരു പച്ചക്കറിയാണ്, നിത്യവും ഉപയോഗിക്കേണ്ട ഒരു പച്ചക്കറിയാണ് പീച്ചിങ്ങ.